അല്ലാമ ഇബ്നു ജരീർ ത്വബരി റഹിമഹുമുല്ലാ ഒരു കാര്യം പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ശാമില് ഉമർ റളിയല്ലാഹു അൻഹു ശാമിൽ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് മദീനയിൽ എപ്പോഴും വരും. ഏകദേശ ദിവസങ്ങളിലെല്ലാം അല്ലെങ്കിൽ ഏകദേശ ആഴ്ചകളിലെല്ലാം അദ്ദേഹം മദീനയിൽ, ശാമിൽ നിന്ന് മദീനയിലേക്ക് വരും. പലപ്പോഴും അദ്ദേഹം ഉമർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെടും. കുറച്ചു കാലം കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ കാണുന്നില്ല. അദ്ദേഹത്തെ കാണുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പള്ളിയിലില്ല, നമസ്കാരത്തിനില്ല, ജുമുഅക്കില്ല, ഒരു ഒന്നിനും അദ്ദേഹത്തെ കാണുന്നില്ല. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ച് എവിടെ പോയി അദ്ദേഹം? അദ്ദേഹം എവിടെ പോയി എന്ന് പറഞ്ഞപ്പോ കൂട്ടത്തിൽ നിന്ന് ആരോ പറഞ്ഞ്, ഖലീഫ അദ്ദേഹം അദ്ദേഹത്തിന്റെ പണ്ടത്തെ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോയി. അദ്ദേഹം ഇന്ന് അറിയപ്പെട്ട മദ്യപാനിയാണ്, അദ്ദേഹം അറിയപ്പെട്ട കള്ളുകുടിയനാണ് ഇന്ന്, അദ്ദേഹം അറിയപ്പെട്ട വ്യഭിചാരിയാണ്. അദ്ദേഹം ഒരു ഒരു ടൈമിൽ അദ്ദേഹം നന്നായിരുന്നു, ഇപ്പൊ അയാൾ വളരെ മോശമായിട്ടാണുള്ളത്. കള്ളു കുടിച്ചിങ്ങനെ നടക്കുകയാണ് അദ്ദേഹം, വ്യഭിചരിച്ചിങ്ങനെ നടക്കുകയാണ് എന്ന്. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനൊരു കത്തെഴുതുകയാണ്. അദ്ദേഹത്തിനൊരു കത്തെഴുതി. എന്താണ് എഴുതുന്നത്? من أمير المؤمنين عمر بن الخطاب رضي الله عنه، عمر بن الخطاب إلى فلان بن فلان، سلام عليكم، بسم الله الرحمن الرحيم، غافر الذنب وقابل التوب شديد العقاب ذي الطول لا إله إلا هو إليه المصير. ഞാൻ ആമുഖത്തിൽ ഓതി വെച്ച ആയത്ത്, ഈ ആയത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് എഴുതി. അദ്ദേഹം ഈ മുഴുക്കുടിയനായ, ഈ കുടിയനായ മദ്യപാനിയായ മനുഷ്യന് അയാളിങ്ങനെ വീണ്ടും വീണ്ടും ഈ ആയത്ത് ഇങ്ങനെ വായിച്ചു നോക്കുക, ഇങ്ങനെ ആവർത്തിച്ച് വായിച്ചു നോക്കുക, എന്താണ് ഖലീഫ എനിക്ക് എഴുതിയത്? അങ്ങനെ അദ്ദേഹം ഈ ആയത്തിൽ നിന്ന് അല്ലാഹു തആല ഗാഫിറുൽ ദംബാണ്, നിങ്ങൾക്ക് തെറ്റ് തിരുത്തി തിരിച്ചു വരാൻ.